Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, true feelings of your person right now എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത്, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്. Current true feelings of your person. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് തോന്നുന്ന ഫീലിങ്സ്, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, പേജ് ഓഫ് പെൻറ്റക്കിൾസ്. അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്. ഓക്കെ, lovers, നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, മജീഷ്യൻ, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ഓക്കെ, ആ കാർഡ് തന്നെ നമുക്ക് ലഭിച്ചു. അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, എന്താണ്? Yes, clarifications. Okay, the Hanged Man ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ കാർഡ്സും നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അതായത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ആ ഒരു ശരിക്കും ഉള്ള പ്രണയം പുറത്തു വരുന്നൊരു സമയമാണ്. ഇത്രയും നാളും നിങ്ങളോട് അവർ എക്സ്പ്രസ് ചെയ്തിരുന്നത് അതൊരു ട്രൂ ലവ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്താണ്, ഈ ഒരു സെപ്പറേഷൻ ടൈം മുതലാണ് നിങ്ങളെ ഈ വ്യക്തി കൂടുതൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് എന്ന് കാണുന്നു. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ ഇവിടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പെട്ടെന്ന് ഒരു മിറാക്കിൾ സംഭവിക്കുന്നു എന്നും ഇവിടെ കാണുന്നുണ്ട്. മജീഷ്യൻ കാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നു എന്നുള്ളൊരു സൂചന കൂടി കാർഡ്സ് നമുക്ക് വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ച നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ഒരു റീബർത്ത് ഉണ്ടാവുന്നു, അതിൽ ഒരു പുതിയ തുടക്കമുണ്ടാകുന്നു എന്നും ഇവിടെ വ്യക്തമാണ്. അതായത് നിങ്ങളുടെ പ്രണയം മുമ്പുണ്ടായിരുന്നതിനേക്കാളും തീവ്രമായ രീതിയിൽ ഒരു ന്യൂ ബിഗിനിങ്ങിനോടുകൂടി വീണ്ടും നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ ഒരിക്കലും ഒന്നിനു വേണ്ടിയും നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. മേ ബി ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിലേക്കോ മൂവ് ചെയ്ത് പോയതായിരിക്കാം. ആ ഒരു സമയത്ത് നിങ്ങളെ അവർ തീർത്തും അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യങ്ങളും ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻ്റ് ഒന്നും ഈ വ്യക്തി നിങ്ങൾക്ക് നൽകിയിട്ടില്ലായിരുന്നു. എന്നിട്ടും ഈ വ്യക്തിയെ നിങ്ങൾ പ്രണയിച്ചു കൊണ്ടേയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് ഈ വ്യക്തി മൂവ് ചെയ്തപ്പോൾ ശരിക്കും അവിടെ അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതായത് അവർക്ക് അവിടെ അവരെന്ത് എക്സ്പെക്റ്റ് ചെയ്താണോ പോയത് ആ രീതിയിലുള്ള ഒരു ട്രീറ്റ് അവിടെ അവർക്ക് ലഭിച്ചില്ല. തീർച്ചയായിട്ടും അവർക്ക് ഒരിക്കലും അവിടെ ഒരു സ്ഥാനം ലഭിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ പൂർണ്ണമായും തിരികെ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മൊമെൻ്റാണിത്. അത്രയും ഒരു മാജിക്കൽ ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്നിട്ടും ചില വ്യക്തികളിൽ ചില ഈഗോ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് തന്നെ അവരായിട്ടൊരു ആക്ഷൻ എടുക്കാതെ സൈലൻ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങൾ മുന്നോട്ട് വരട്ടെ, നിങ്ങളൊരു ആക്ഷൻ എടുക്കട്ടെ എന്ന് കരുതി മാറിയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. എങ്കിലും അവർ പോയ ആ ഒരു സാഹചര്യത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഓക്കെ, എന്ത് ത്യജിച്ചിട്ടായിരുന്നാലും അല്ലെങ്കിൽ എത്ര സാഹസപ്പെട്ടിട്ടായിരുന്നാലും അവർ തീർച്ചയായിട്ടും നിങ്ങളെ റിലേഷൻഷിപ്പ് തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ കുറച്ച് വ്യക്തികളാണ് ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാൻ മടിച്ചിരിക്കുന്നത്. അതായത് അവർ നിങ്ങളുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളിനി അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങൾ പഴയ പോലെ അവരെ സ്നേഹിക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ട് കൊണ്ട് അവരങ്ങനെ മാറി നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ അധിക സമയത്തൊന്നും അവർക്ക് നിങ്ങളില്ലാണ്ട് പറ്റില്ല. കാരണം അവരെന്താണോ എക്സ്പെക്റ്റ് ചെയ്ത് പോയത് ആ ഒരു കാര്യം അവരവിടെ നേടിയില്ല. ഓക്കെ, മേ ബി ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആക്കിയത് ഒരു യൂണിവേഴ്സൽ പ്ലാൻ തന്നെ ആയിരിക്കണം. കാരണം നിങ്ങളോടൊന്നിച്ചുണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ ഈ വ്യക്തിയെ നിങ്ങളെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കിയിരുന്നില്ല, നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് മനസ്സിലാക്കിയില്ല. നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ പ്രണയം എങ്ങനെയാണ്, അല്ലെങ്കിൽ എത്ര സിൻസിയറായിട്ട് എത്രയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അവരെ പ്രണയിക്കുന്നു എന്നൊന്നും അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സെപ്പറേഷനിൽ അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ സാഹചര്യത്തിലേക്കോ മൂവ് ചെയ്തപ്പോൾ അവർക്ക് ശരിക്കും മനസ്സിലായി നിങ്ങളാണ് തികച്ചും ആത്മാർത്ഥമായിട്ട് അവരെ പ്രണയിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഗിഫ്റ്റ്സ് ഒക്കെ ഈ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഈ വ്യക്തി ചോദിക്കാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ വ്യക്തിക്ക് നൽകിയിട്ടുണ്ടായിരിക്കാം. അതിനൊന്നും ഒരു വാല്യൂവും ഈ വ്യക്തി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മേ ബി നിങ്ങളുടെ മുന്നിൽ അവരത് എക്സ്പ്രസ് ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ഉള്ളിൽ അതിനൊന്നും ഒരു വാല്യൂവും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും നിങ്ങൾക്ക് അത് ഫീൽ ചെയ്തിരുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ക്യാരക്ടർ എക്സ്ട്രീംലി ഓരോരോ സമയത്തും ഓരോരോ ക്യാരക്ടറാണ്. അതായത് നിങ്ങൾക്ക് പോലും മനസ്സിലാവുന്നില്ല ഈ വ്യക്തിക്ക് ശരിക്കും നിങ്ങളെ പ്രണയമാണ്, നിങ്ങളോട് പ്രണയമാണോ, അതോ നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുന്നതാണോ, മറ്റൊരു വ്യക്തി ഈ വ്യക്തിയുടെ ലൈഫിലുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, അവരെ തീർത്തും എന്താണ് ക്ലാരിഫൈ ചെയ്തിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും വേണ്ട, നിങ്ങളുമായിട്ട് സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല, തികച്ചും പുതിയൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നത്. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാകും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഈ വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും അതുപോലെ തന്നെ പെട്ടെന്ന് ശാന്തനാവുകയും ചെയ്യുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ശാന്ത സ്വഭാവത്തിലേക്ക് മൂവ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയുടെ ഈ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് പലപ്പോഴും. പക്ഷേങ്കിലും ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വ്യക്തിയോടുള്ള പ്രണയം അത്രയും തന്നെ തീവ്രമായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നില്ല. മേ ബി അവർക്ക് എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ അവർ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ പഠന കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തത് കൊണ്ടായിരിക്കാം നിങ്ങളെ അവർ വിട്ടിട്ട് പോയത്. പക്ഷെ ഇപ്പോൾ അവർ ഒന്നില്ലാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നതായിട്ടാണ് കാണുന്നത്. അവർ അത്രയും റിവേഴ്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ. അതായത് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ആബ്സെൻസ് തന്നെയാണ് അവരുടെ ലൈഫിൽ. ഓക്കെ, അത്രത്തോളം അവർ എന്താണ് സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ഒരുപാട് പാഠങ്ങൾ ഈ ഒരു സെപ്പറേഷനിലൂടെ അവർ പഠിച്ചു കഴിഞ്ഞു. സോ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളതിന് നമുക്ക് യാതൊരു ഡൗട്ടുമില്ല. നിങ്ങൾക്ക് അറിയാം, ഇവിടെ ന്യൂ ബിഗിനിങ്ങിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. സൺ കാർഡ് വ്യക്തമാക്കുന്നത് നിങ്ങൾക്ക് അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെൻറ്റ്, അതുപോലെ തന്നെ ഒരു മാജിക്കൽ മൊമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരുന്നുണ്ട്. അത്രയും നിങ്ങൾക്ക് സന്തോഷം തരുന്നൊരു ഗുഡ് ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും ആഗ്രഹിച്ചിരുന്ന ഒരു പ്രണയമായിരിക്കാം. എന്തോ ഒരു സർപ്രൈസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഓക്കെ, ഒരു ഗിഫ്റ്റ് പോലെ, അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ നൽകുന്ന ഒരു സമ്മാനം പോലെ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളൊരു എനർജി ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ് ആണ് നമ്മൾ നോക്കിയതെങ്കിലും നിങ്ങളിലേക്ക് വരുന്ന മിറാക്കിൾസ് ആണ് ഇപ്പോൾ ഇവിടെ നമുക്ക് റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്നത്. സോ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ഈ പോസിറ്റീവ് എനർജീസ് എല്ലാം തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. True feelings of your person. True feelings of your person. True feelings of your person. Okay. I need more time to think. Okay, അവർക്ക് ഇപ്പോഴും പല കാര്യങ്ങളും അവർക്ക് എന്താണ് അവർ ചിന്തിച്ച പോലെ ഒന്നും നടന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ ചിന്തിക്കാനുള്ളൊരു അവസരം അവർ ചോദിക്കുന്നുണ്ട്. I don't know if we will ever change. Okay, അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും പല കാര്യങ്ങളിലും എന്താണ് ഒന്നിച്ചു പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വ്യക്തികളാണ്. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യം ആ വ്യക്തി ശരിയാക്കി ധരിക്കില്ല, അല്ലെങ്കിൽ ആ വ്യക്തി അക്സെപ്റ്റ് ചെയ്യില്ല. അതുപോലെ ആ വ്യക്തി പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് തമ്മിൽ പല കാര്യങ്ങളിലും പ്രോബ്ലംസ് ഉണ്ട് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതിൽ ഒരു മാറ്റം കൊണ്ടുവരണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് ആയിട്ട് കാണുന്നത്. I am struggling to get over the past. Okay, അവർ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യാണ്. അവർ നിങ്ങളോട് സോറി പറയാണ് ഈ ഒരു സമയത്ത്. നിങ്ങൾ അവരോട് ക്ഷമിച്ചിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. Okay, I feel shattered about the situation. Okay, അവർക്ക് അവരുടെ ഹൃദയം തന്നെ തകർന്നു പോകുന്ന ഒരു ഫീലിങ്സിലാണ് അവരുള്ളത്. അവരത്രയും ഡൗൺ ആയി പോവാണ്, ഡിസപ്പോയിൻറ്റഡ് ആയി പോവാണ്. കാരണം അവരായിട്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇതിൻ്റെ എല്ലാം കാരണം അവർ തന്നെയാണ് എന്നുള്ളത് അവരിപ്പോൾ അംഗീകരിക്കുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. അവരുടെ അത്രയും ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. അവർ ശരിക്കും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. Okay, അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. I wish I could right my wrongs. Okay, അവരുടെ തെറ്റുകൾ തിരുത്താനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെന്ന് തന്നെ അവർ അംഗീകരിക്കുന്നുണ്ട്. I let my pride get in the way of our connection. Okay, അവർ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അതെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് പോലും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. Okay, I haven't told you everything. അവർക്കും നിങ്ങൾക്കും ഇടയിൽ അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ച ഒത്തിരി സീക്രട്സ് ഉണ്ട്. അതെല്ലാം നിങ്ങളോടിപ്പോൾ തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I feel pain from the damage I have caused. Okay, അവരായിട്ടുണ്ടാക്കിയ ആ ഒരു വേദന അവരായിട്ട് തന്നെ ഹീൽ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും ഒരു വേദന അനുഭവിക്കുന്നുണ്ട് അവർ. അതായത് അവർ കാരണം നിങ്ങൾക്കൊരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായി, നിങ്ങളൊരുപാട് വേദനിച്ചു എന്നുള്ളതിൽ ഇപ്പോൾ അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്. Okay, I feel like you didn't care. Okay, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അവർ നിങ്ങളെ വിട്ടുപോയപ്പോൾ നിങ്ങളവരെ തിരികെ വിളിച്ചില്ല എന്നുള്ളൊരു പരാതിയാണ് ഈ വ്യക്തി ഒരു സമയം നിങ്ങളോട് പറയുന്നത്. I want to tell you the truth. Okay, സത്യാവസ്ഥ എന്താണെന്നുള്ളത് അവരിപ്പോൾ നിങ്ങളോട് റിവീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറയാണ്. I miss our inside jokes. Okay, ഹൃദയം തുറന്ന് നിങ്ങളോട് പല കാര്യങ്ങളും സംസാരിക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അത്രയും എന്താണ് ക്ലാരിറ്റിയോടുകൂടി പരസ്പരം തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് അംഗീകരിച്ച് എല്ലാം സന്തോഷമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I am always longing for you. Okay, ഇപ്പോൾ ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. And finally new chapter, I am trying to move on. Okay, തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യത്തിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്യാനും നിങ്ങളിലേക്ക് തിരികെ വരാനും ഒരു ന്യൂ ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനും ഈ വ്യക്തി ഇപ്പോൾ അത്രത്തോളം സിൻസിയറായിട്ട് ആഗ്രഹിക്കുന്നു എന്നും നിങ്ങളോടവർ പറയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, let's see. Red colour. Okay, ഒരു സമയത്തോ അല്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഫേവറേറ്റ് കളർ റെഡ് കളർ ആയിരിക്കാം. ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നുണ്ടാവാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ടാവാം. And number 14, number 1, 12, letter K, letter S, letter I, Capricorn zodiac സിമ്പിളാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഹെയറിന് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ടാവാം. ആൻഡ് ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാവാം. അതുപോലെ തന്നെ ഇരുട്ടിനെ ഒരുപാട് ഭയക്കുന്നൊരു സ്വഭാവമുള്ള വ്യക്തികളുണ്ട്. പെട്ടെന്ന് ഇരുട്ടാവുമ്പോഴത്തേക്കും അതിലേക്ക് പോകാനും അതിലൊരു ഡാർക്ക്നെസ്സിനോടൊരു പ്രത്യേകമായിട്ടുള്ള ഒരു പേടി ഉള്ള വ്യക്തികൾ ഇതിലുണ്ടാവണം. ഓക്കെ, റിയാക്റ്റീവ് അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, 3 ഡേയ്സ് പോസിബിലിറ്റി ആണ് കാണുന്നത്. 8 ഒരു പോസിബിലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ അതെന്തെങ്കിലും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നൊരു ഡേറ്റ് ആയിരിക്കാം. ലിബ്ര സോഡിയക് സൈൻ ആണ്. ബ്ലാക്ക് കളർ നോക്കൂ, ബ്ലാക്ക് കളറിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് ബ്ലാക്ക് കളറിനോട് അല്ലെങ്കിൽ ഡാർക്ക്നെസ്സിനോട് ഫീലിങ്സ് ഉള്ള വ്യക്തിയായിരിക്കണം. Okay, January month craze on vehicles, വാഹനങ്ങളോട് craze ഉള്ളവരായിരിക്കാം. And November month letter C, 22 government ജോബുള്ള വ്യക്തികളുണ്ട്. ലെറ്റർ എസ്, ലെറ്റർ എസ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ഉള്ളവരുണ്ട്. ആൻഡ് ജൂൺ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. 20, ഓക്കെ, 27 ചാരിറ്റി ഇഷ്ടമുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികളോ ആയിരിക്കാം. 19 letter K, purple colour, green colour, smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണയോ സ്മൈലിന് പ്രത്യേകത ഉണ്ടാവണം. ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. 27 ഗാർഡനിങ്, ഓക്കെ, ഗാർഡനിങ്ങിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. M 21 lovable ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. This month, okay, ഈ ഒരു മാസം ഇമ്പോർട്ടൻ്റ് ആണ്. Letter B, 17, 25, number 2, number 5, 8 within 48 hours. ഒത്തിരി പോസിബിലിറ്റീസ് കാണുന്നുണ്ട്. 111 ഏഞ്ചൽ നമ്പറാണ്. Letter A, May month, July 29, letter P, abroad ആയിട്ടുള്ളവരുണ്ട്. And tattoo art ഇഷ്ടമുള്ളവരുണ്ട്. Letter G and finally you can trust, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ്സ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.